ഹലോ ഗൈസ്, കോട്ടയത്തെ ഇരട്ടക്കൊലപാതകം. വിജയകുമാറിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മീരയുടെയും കൊലപാതകം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ തന്നെ പ്രതി അവരുടെ വീട്ടിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന അമിത് എന്ന് പറയുന്ന ബംഗാളി തന്നെയാണ്.
ഇരട്ട കൊലപാതകം, പ്രതി പിടിയിൽ. വ്യവസായി വിജയകുമാറിനെയും ഡോക്ടർ മീരയും കൊന്ന കേസിൽ അസം സ്വദേശി അമിത് ഉറാങ്ങാണ് പിടിയിലായത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തൃശൂരിലെ മാളയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ വിരലടയാളം മാച്ച് ആയിട്ടുണ്ട്. കതകിലും വീടിനുള്ളിലും പല ഭാഗത്ത് പതിഞ്ഞ വിരലടയാളങ്ങൾ വിദഗ്ധരുടെ പരിശോധനയിലാണ് സ്ഥിരീകരിച്ചത്. കൊലപാതകം നടത്താൻ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ അമിത് ഉറാങ് കോട്ടയം നഗരത്തിലെ ഒരു ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു. തിങ്കളാഴ്ച മുറി ഒഴിഞ്ഞുകൊടുത്ത ശേഷം കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത്
ഇവന് വെറും 25 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. സമ്മതിക്കണല്ലോ അവനെ. അത്രയും പ്ലാനിങ്ങോട് കൂടിയാണ് അവൻ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതെങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ചാൽ അവിടെ നിന്ന് കിട്ടിയ ഫിംഗർ പ്രിന്റ് മാച്ചിങ് ആണ്. ഇവനെ പിടികൂടിയത് തൃശ്ശൂരിൽ നിന്നാണ്. അവിടെ ഇവൻ്റെ ഒരു ബ്രദറിൻ്റെ കൂടെ കോഴി ഫാമിൽ ഒളിച്ചു താമസിക്കുകയായിരുന്നു. എന്തായാലും ഇവനെ പോലീസ് കൈയോടെ പിടികൂടിയിട്ടുണ്ട്. ഇതാണ് അമിത്. വിജയകുമാറിൻ്റെ ഫോണ് ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് പോലീസുകാർ കറക്റ്റായിട്ട് ഇവനെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ആ ഫോണിൻ്റെ ലൊക്കേഷൻ പോലീസുകാർ ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ എന്തിനാണ് ഇവരെ ഇതുപോലെ കൊന്നത് എന്ന് വെച്ചാൽ, ഇപ്പൊ കേൾക്കുന്നത് ഇവ 2 പ്രാവശ്യമായിട്ട് ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. അതും വിജയകുമാറിൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ മോഷ്ടിച്ചിട്ട്. രണ്ടാമത്തെ പ്രാവശ്യം ജയിലിൽ കിടന്ന സമയത്ത് ഇവൻ ആരും തന്നെ ജാമ്യത്തിലെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇവൻ്റെ കാമുകിയാണോ ഭാര്യയാണോ എന്നറിയില്ല, ഇവനെ കളഞ്ഞിട്ട് പോയി. അതുകൊണ്ടാണ് പറയുന്നത് ഈ കുറ്റത്തിലേക്ക് ഇവനെ നയിച്ചത് നല്ല പ്രതികാരം തന്നെയാണെന്ന്. ഈ സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പം ഇത് തന്നെയാണോ ഇനി മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം 7 വർഷം മുമ്പ് ഇവരെ ഒരു മകൻ മരിക്കുന്നതും ഇതുപോലെ കൊലപാതകം തന്നെയായിരുന്നു. സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഇവൻ കോട്ടയത്ത് ഒരു ലോഡ്ജിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ശരിക്കും ഇവൻ പ്ലാൻ ചെയ്തിട്ട് നടത്തിയതാണ്. ചുറ്റുപാടെല്ലാം ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷമാണ് ഇവൻ ആ കൊല ചെയ്യാൻ വേണ്ടി പോയത്. 16 CCTVയും പട്ടികളും എല്ലാം ഉള്ളൊരു വീടാണ്. ആ പട്ടിക്ക് പോലും ഇവൻ വിഷം കൊടുത്തു കൊന്നു. പിന്നെ പോലീസുകാർ പറയുന്നത് മകൻ്റെ കൊലപാതകവുമായിട്ട് ഇതിന് യാതൊരുവിധ കണക്ഷനും ഇല്ലാന്ന്. കാരണം മകൻ മരിച്ച് ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഈ അമിത് ഈ വീട്ടിൽ ജോലിക്കായിട്ട് വരുന്നത്. ഇവൻ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എല്ലാം ഒറ്റയ്ക്കാണ്. ഇനി ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, ഇവനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണോ എന്നുള്ളതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രതിയെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.